യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ഷീജ ജെറോം. ഞാൻ തിരുവല്ലയിൽ നിന്നും വരുന്നു. എൻ്റെ ഭർത്താവ് 5 വർഷമായി സൗദിയിൽ ജോലി ചെയ്യുമായിരുന്നു. ജോലിക്ക് പോയപ്പോൾ തൊട്ട് ഓരോരോ തടസ്സങ്ങളാണ്. ജോലി ഇപ്പം തീരും, ആൾക്കാരെയൊക്കെ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം മമ്മി പറഞ്ഞു, മോള് വിഷമിക്കണ്ട, ഷാജഹാന് ജോലി പോകത്തില്ലെന്ന് പറഞ്ഞു. ജോലിക്ക് യാതൊരു തടസ്സവും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. മമ്മി ഡിസംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി പത്രം എടുത്തു. അതിനകത്ത് ഷാജഹാന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് മമ്മി പറഞ്ഞു. മോള് പേടിക്കണ്ട, ജോലി പോകത്തില്ലെന്ന് പറഞ്ഞു. മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മമ്മി ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഷാജഹാനോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ വിശ്വാസമായി, Kreupasanam മാതാവിനെ പറ്റി നല്ല വിശ്വാസമായി. ഷാജഹാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്ക് പത്രത്തിൽ കൃപാസനത്തിൽ പത്രത്തിലൊരിത് കൊടുക്കാം, നമുക്ക് ജോലി തിരിച്ചു കിട്ടുവാണെങ്കിൽ പത്രത്തിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് പിന്നെ ഞങ്ങൾ വാട്സപ്പിനകത്ത് അച്ഛന് മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് മറുപടി വന്നില്ല, പക്ഷെ ഷാജഹാൻ മറുപടി വന്നു. പ്രാർത്ഥനകൾ അയച്ചു കൊടുത്തു, ഉടമ്പടി പ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയൊക്കെ അയച്ചു കൊടുത്തിട്ട് ഇത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഷാജഹാൻ അന്ന് തന്നെ എനിക്കത് തിരിച്ചയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും രാവിലെ 5:30 ആകുമ്പം നീ എഴുന്നേറ്റ്, മമ്മി അപ്പോൾ തിരി മേടിച്ചോണ്ട് തന്നിട്ടുണ്ടായിരുന്നു, ആ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ബെല്ലടിച്ചാൽ മതി, ഞാനും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. നമ്മളോട് 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്, എന്നാൽ അദ്ദേഹം അന്നേരം എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ എനിക്ക് അച്ഛൻ മെസ്സേജ് അയച്ചു, ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥന എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നവംബർ 31 ജോലി അവിടെ കമ്പനി പൂട്ടിയെന്ന് പറഞ്ഞ അവർക്കൊരു മെസ്സേജ് വന്നു. 31-ാം തീയതി ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ അവർക്കെല്ലാവർക്കും മെസ്സേജ് വന്നു, അന്ന് കമ്പനി പൂട്ടി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ആകെയുള്ള വരുമാനം ഷാജഹാൻ്റെ ഈ ജോലിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജനുവരി 11-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥന എടുത്തു. ആ സമയത്ത് അദ്ദേഹത്തിന് അവിടെ ശമ്പളം കിട്ടി. നവംബറിലെ ശമ്പളം ജനുവരി 11-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവിന് കിട്ടി. അവിടെ എൻ്റെ ഭർത്താവിനെ കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർക്ക് പൈസയില്ല, അരിയൊക്കെ തീർന്നു, അങ്ങനത്തെ ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ജനുവരി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ശമ്പളം കിട്ടി. ഞാൻ പറഞ്ഞു അയക്കണ്ട, കൈ വെച്ചു, അല്ലെങ്കിൽ പിന്നെ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി എന്നാ ശമ്പളം കിട്ടുന്നതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ബുധനും ശനിയും ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, നീ ഒരു ദിവസം ഉപവസിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ല, ഈ കമ്പനി തുറക്കണേ, മറ്റാര് വിചാരിച്ചാലും അത് നടക്കത്തില്ല, മാതാവ് വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ ആവശ്യം ഞാൻ ഉപേക്ഷിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചാലേ എൻ്റെ കാര്യം നടക്കത്തുള്ളെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതിന് ഭർത്താവ് എനിക്ക് സപ്പോർട്ട് തന്നു. എന്നാൽ നീ അങ്ങനെ പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. നീ പ്രാർത്ഥിക്കുന്ന സമയം എനിക്കും ബെല്ലടിക്കണം, ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു, ഒരുമിച്ച് പ്രാർത്ഥിച്ചു.
ഷാജഹാൻ ഇത്രയും വിശ്വാസം ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ Kreupasanam മാതാവിനോട് എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര വിശ്വാസമാണ്. ജോലിയും തിരിച്ചു കിട്ടി. ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ഈ ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന് ജോലി തിരിച്ചു കിട്ടി. അവർ കമ്പനി തുറന്നെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ജോലി കയറി. ശമ്പളം എല്ലാം കൊടുക്കാമെന്നവർ പറഞ്ഞിട്ടുണ്ട്. ഡിസംബറിലുള്ള ശമ്പളം കിട്ടി. ബാക്കി പൈസയും കിട്ടാൻ എന്താ ഓവർ ടൈമിൻ്റെ അങ്ങനെ കുറേ പൈസ കിട്ടാനുണ്ട്. അതെല്ലാം അവർ കൊടുക്കാന്നുണ്ട്. അതിന് മുമ്പ് അവർ പറഞ്ഞു ടിക്കറ്റ് മാത്രമേ തരത്തുള്ളൂ, എല്ലാവരും കയറിപ്പൊക്കോണമെന്നൊക്കെ പറഞ്ഞൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മാതാവ് മാറ്റി തന്നു. മാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു.